നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബത്തിൻ്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. എന്താണ് സാർ ഈ ഒരു ഇന്നത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിൽ താങ്കളുടെ?
ഈ നവീൻ ബാബു, അതായത് കണ്ണൂരിലെ മുൻ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ കേരള മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിപ്പിക്കുകയും വല്ലാതെ വേദനിപ്പിക്കുകയും ചെയ്തൊരു സംഭവമായിരുന്നു അത്.
അതെ,
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയുടെ വ്യക്തി അധിക്ഷേപത്തിൽ മനംനൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നു അന്ന് വാർത്തകൾ വന്നിരുന്നത്.
ദിവ്യ
പിന്നീട് നിരവധിയായ സംശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധിയായ സംശയങ്ങൾ ഉയരുകയും ഇത് കുടുംബം വലിയ രീതിയിൽ ആരോപണമായി ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ പ്രതി പട്ടികയിൽ ഉള്ള ആളുകൾ യഥാർത്ഥത്തിൽ കരുത്തന്മാരാണ്, സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കന്മാരാണ്, അവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ, അതായത് പോലീസും ഒക്കെ നടത്തുന്ന അന്വേഷണത്തിൽ ഇപ്പോൾ അന്വേഷണ ഏജൻസിയിൽ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് ഒട്ടും വിശ്വാസമില്ല എന്നുള്ളതാണ് അവർ കോടതിയെ അവിടെ ഈ സി ബി ഐയെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഹൈക്കോടതി അത് തള്ളിയിരിക്കുകയാണ്.
തള്ളിയിരിക്കുകയാണ്.
നമ്മളിത് കാണേണ്ടത് എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ ഒരു ഭാഗത്തും പ്രതി പട്ടികയിലുള്ള പി പി ദിവ്യയുടെ കൂടെ സി പി എം നിൽക്കുകയും എന്നാൽ എ ഡി എമ്മിൻ്റെ കൂടെയാണ് ഞങ്ങൾ എന്ന് സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ദുരൂഹമായ നീക്കങ്ങളാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
പി വി ദിവ്യയുടെ സ്ഥാപിക്കുകയും
ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ടായെന്ന് പറഞ്ഞാൽ ഈ കൊല്ലപ്പെട്ട നവീൻ ബാബുവിൻ്റെയും ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞൊരു C P M ബാക്ക്ഗ്രൗണ്ടാണ്.
C P M ബാക്ക്ഗ്രൗണ്ടായിരുന്നു.
അപ്പോൾ ഈ പ്രതി പട്ടികയിലുള്ളവരുടെ അത്രയൊന്നും സ്വാധീനമില്ലെങ്കിൽ പോലും ഈ പത്തനംതിട്ട ജില്ലയിൽ മലയാലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള സി പി എമ്മിൻ്റെ പിന്തുണ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് സി പി എം വലിയ പ്രതിരോധത്തിലായിരുന്നു എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ. ഇപ്പം mv govindan, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, അത് അവരുടെ വീട് സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞത് കൊല്ല ഈ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്നാണ്.
അതെ അതെ അതെ
പക്ഷേ പിന്നീട് പി പി ദിവ്യ ജയിൽ മോചിതയായി പുറത്തിറങ്ങുന്ന സമയത്ത് അവരെ സ്വീകരിക്കാൻ വേണ്ടി പോയത് എം വി ഗോവിന്ദന്റെ ഭാര്യയായിരുന്നു എന്നുള്ളതാണ് വിചിത്രമായ ഒരു കാഴ്ച.
അതെ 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 അതെ
അപ്പൊ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു ഈ കേസിൽ ഒരു കൃത്യമായ ഒരു നീതി ലഭിക്കില്ല എന്നുള്ളത്.
എന്നുള്ളത്
നമ്മൾ ഈ സംഭവം നടന്ന സമയത്ത് നടത്തിയ ചില ഡിസ്കഷനിലൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ വിഷയ ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകളൊന്നും ഒരിക്കലും നീങ്ങാൻ പോകുന്നില്ലെന്നും ഇതിൽ ഒരു കൃത്യമായ ഒരു അന്വേഷണമോ കൃത്യമായ കുറ്റവാളികളിലേക്ക് എത്തും എന്നൊന്നും വിചാരിക്കണം. ഇപ്പൊ പി പി ദിവ്യ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് കുറ്റവാളികൾ എന്ന് ഞാൻ കരുതുന്നില്ല, ഇപ്പോഴും കരുതുന്നില്ല. അവരുടെ കുടുംബവും കരുതുന്നില്ല എന്നുള്ളതാണ്, അവരുടെ നാട്ടുകാരും കരുതുന്നില്ല. അവിടെയുള്ള പ്രമുഖരായ സി പി എം പ്രവർത്തകരും ഈ ഈ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട കേസിൽ വളരെ വ്യക്തമായ നിലപാടുകളൊക്കെ നേരത്തെ എടുത്താണ്. കാരണം പോലീസിന്റെ എൻക്വയറിയും ഒക്കെ കൃത്യമായ രീതിയിലല്ല പോകുന്നതെന്നും. ഇപ്പൊ കുടുംബം ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഈ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ ഡെഡ് ബോഡി വളരെ പെട്ടെന്ന് തന്നെ ഒരു ബന്ധുക്കളും ഒന്നും വരുന്നതിന് മുന്നേ തന്നെ അവർ എന്തുകൊണ്ട് ഈ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോയി എന്നുള്ളതാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ചാണ്.
അതെ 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 തീർച്ചയായും.
പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് നമുക്കറിയാം സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. മാത്രമല്ല ഈ ഈ പ്രതിയായിരിക്കുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത് ഈ പരിയാരം മെഡിക്കൽ കോളേജിലാണ് എന്നുള്ളതും, ഇതിൽ ആരോപണം ഉന്നയിച്ച, അഴിമതി ആരോപണം ഉന്നയിച്ച ഈ പെട്രോൾ പമ്പിന് വേണ്ടിയിട്ട് എൻ ഒ സിക്ക് വേണ്ടി വലിയ പിന്നെ ആരോപണമൊക്കെ ഉന്നയിച്ച ആ വ്യക്തിയും ഈ ജോലി ചെയ്യുന്നത് ഇതേ സ്ഥാപനത്തിലാണ്.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ വലിയ പിടിപാടുണ്ട്. പിന്നെ മാത്രമല്ല സി പി എമ്മിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്ഥാപനമാണ് പരിയാരം മെഡിക്കൽ കോളേജ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്.
പരിയാരം മെഡിക്കൽ കോളേജ്.
അപ്പം ഈ വിഷയങ്ങളിലെല്ലാം വലിയ ഒളിച്ചുകളികൾ നടന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നോക്കൂ, ഈ കണ്ണൂർ ജില്ലാ ചുമതലയുള്ള കലക്ടർ ഈ ഒരിക്കൽ പോലും അദ്ദേഹം ആദ്യഘട്ടത്തിലൊന്നും പറയാത്ത ചില വെളിപ്പെടുത്തലുകൾ നടത്തുവാണ്. ഇദ്ദേഹം എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് യോഗത്തിന് ശേഷം എൻ്റെ ക്യാബിൽ വന്ന് പറഞ്ഞു എന്ന് ദിവസങ്ങൾക്ക് എത്രയോ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്.
അങ്ങ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പം ഈ ഇതിലൊക്കെ വലിയ രീതിയിൽ, അതായത് ഇതിൽ കുറ്റവാളികളായ ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഒരുക്കി എന്നുള്ളതാണ്. എന്തുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം ഇദ്ദേഹം എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷൻ വരെ പോയ നവീൻ ബാബു തിരിച്ച് ക്വാർട്ടേഴ്സിലെത്തിയത്? അദ്ദേഹത്തിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇദ്ദേഹം ആരെങ്കിലും ഫോൺ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരെങ്കിലും ഫോൺ ചെയ്തിട്ടുണ്ടോ? ഇത്തരം വിഷയങ്ങളൊന്നും പോലീസ് ഇതുവരെ വ്യക്തത വരുത്തിയില്ലെന്നേ.
ഇത് വരുത്തിയിട്ട്
അപ്പം ദുരൂഹതകൾ ദുരൂഹതകളായി തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടങ്ങൾ നടത്തുമെന്ന് പറയും.
തുടരുന്നു,
ഇന്നിപ്പം മഞ്ജുഷ, എ ഡി എമ്മിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത് നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല.
ഭാര്യ തുടരും.
ഒരു കോടതിയിൽ ഈ തൻ്റെ ആവശ്യം നിരാകരിച്ചെങ്കിൽ പോലും ഞാൻ ഈ ആവശ്യവുമായി നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും, അത് അവസാനം വരെ തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൽ കാണേണ്ടത്, സി പി എം ഭരിക്കുന്ന ഒരു ഒരു സ്റ്റേറ്റിൽ സി പി എമ്മിന്റെ ചില പ്രഗത്ഭരായ ആളുകൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു കേസിൽ എന്തെങ്കിലും തരത്തിലുള്ള നീതി ലഭിക്കും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് ഒരു തീരുമാനം എടുക്കൂ, ഇൻഡിപെൻഡന്റ് ആയ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
റിപ്പോർട്ടിന്
പിന്നെ മാത്രമല്ല, കണ്ണൂരിൽ വെച്ച് നടന്നൊരു സംഭവത്തിൽ ഈ മലയാളപ്പുഴയിലെ, പത്തനംതിട്ട മലയാളപ്പുഴയിലുള്ള ഇവരുടെ ബന്ധുക്കൾക്കൊന്നും വന്ന് വലിയ വിവരശേഖരണങ്ങൾ നടത്താൻ പറ്റില്ല എന്നാണ്.
നടത്താൻ ആ
അപ്പൊ സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതേസമയം ഈ പരാതിക്കാരനായ പ്രശാന്തൻ ഈ ഈ ഇദ്ദേഹം നവീൻ ബാബുവിന് പണം കൊടുക്കാൻ വേണ്ടി പോയി എന്ന് പറയുന്ന ദിവസം ഇദ്ദേഹം സ്കൂട്ടറിൽ പോകുന്ന പ്രശാന്തിനെയും നടന്നു പോകുന്ന നവീൻ ബാബുവിന്റെയും C C T V ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ.
ദൃശ്യങ്ങൾ നവീൻ ബാബുവിനെ C C T V ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ ഈ മരണ ദിവസം ഇദ്ദേഹത്തിന്റെ യാത്രകളൊന്നും C C T V ദൃശ്യങ്ങളൊന്നും ശേഖരിക്കാൻ വേണ്ടി പോലീസ് ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വലിയ ദുരൂഹത.
C C T V നടത്തിയിട്ടില്ല. അതെ,
ഇവിടെ ഇവിടെ യഥാർത്ഥത്തിൽ ഇത് ഈ തുടക്കം തൊട്ട് തന്നെ നവീൻ ബാബുവിന്റെ മരണത്തിൽ എന്തൊക്കെയോ തരത്തിൽ ഒളിച്ചു കളികൾ നടത്തുന്നു എന്നത് വളരെ വ്യക്തമായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. നമ്മൾ നോക്കൂ, കഴിഞ്ഞ ദിവസമാണല്ലോ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കേസിൽ വിധി വരുന്നത്. ഈ കേസ് സി ബി ഐക്ക് വിട്ടുകൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മും അതുപോലെ തന്നെ നമ്മുടെ ഭരണകക്ഷികൾ എന്താ സംഭവിച്ചത്? ഒരു കോടി രൂപ ചെലവഴിച്ചു.
അതെ,
ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടി സർക്കാർ ഒരു കോടി രൂപ ചെലവഴിച്ച് ഡൽഹിയിൽ നിന്നുള്ള പ്രഗത്ഭരായ അഭിഭാഷകരെ വെച്ച് കേസ് വാദിച്ചു. പക്ഷേ അവസാനം എന്താ സംഭവിച്ചത്?
സാധനം സംഭവിച്ചേ
സി ബി ഐ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിടുകയും അത് സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തതോടുകൂടി സി ബി ഐ കേസ് അന്വേഷിക്കുന്നു.
ഉത്തരവിട്ട്
എന്തുകൊണ്ടായിരുന്നു അവർ നാല് പേർക്ക് അഞ്ച്, അതായത് മുൻ എം എൽ എ കുഞ്ഞിരാമൻ അടക്കമുള്ള നേതാക്കന്മാർ അഞ്ച് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
അതെ
ഈ നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടിയായിരുന്നു സി ബി ഐയുടെ അന്വേഷണത്തെ തടയാൻ വേണ്ടി ഇത്രയേറെ വ്യഗ്രത കാണിച്ചിരുന്ന നമ്മളിൽ കാണേണ്ടതുണ്ട്. ഈ കേസിലും ഞാൻ പ്രതീക്ഷിക്കുന്നത് സി സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ, ഇത് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ച അന്ന് തന്നെ വളരെ വ്യക്തമായി mv govindan ഉം മറ്റ് സി പി എമ്മിന്റെ നേതാക്കന്മാരും ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഈ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല. ഇവരാരെ ഭയക്കുന്നത്? ഇവർക്ക് കൃത്യമായി ഭയക്കാനുണ്ടെന്നും ഇതിലെന്തൊക്കെയോ തരത്തിലുള്ള ദുരൂഹതകളുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സി പി എം ഈ ഈ സി ബി ഐ അന്വേഷണത്തെ തുടക്കം തൊട്ട് തന്നെ എതിർത്തു എന്നുള്ളത്.
എതിർക്കുന്നത്.
എന്ത് വില കൊടുത്തും സർക്കാരും അതിനെ എതിർക്കും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞു. സർക്കാരിന്റെ നിലപാട് കൂടി നോക്കിയാൽ മാത്രമേ ഹൈക്കോടതിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഹൈക്കോടതി ഇപ്പോൾ ആ കേസ് ഇപ്പൊ പക്ഷേ പറഞ്ഞിരിക്കുന്നത് ഉന്നതനായ ഒരു പോലീസ് ഓഫീസറുടെ മേൽനോട്ടത്തിലായിരിക്കണം കേസിന്റെ അന്വേഷണമെന്നും ഇതിലെ കേസ് അന്വേഷണത്തിന്റെ വിവരങ്ങൾ അപ്പപ്പോൾ കോടതി അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലോസോട് കൂടിയാണ് ഈ ഇത് തള്ളിയിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, ഈ അന്വേഷണത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു ഒരു വീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ളത് ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന്, പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ആഭ്യന്തര വകുപ്പ് കൃത്യമായി, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് കൂടി ഹൈക്കോടതി കൊടുക്കണം. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഉറപ്പുകളെ ഒന്നും ഒരിക്കൽ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷേ നിയമപോരാട്ടം വീണ്ടും മുന്നോട്ട് പോവുകയും ഇവർക്ക് ഈ പിന്നെ കൊല്ലപ്പെട്ട ഈ മരണം മരിച്ച ഈ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഈ ഈ അന്വേഷണ ഏജൻസിയുമായിട്ട് യാതൊരു തരത്തിലും സഹകരിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അത് കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ സി ബി ഐ അന്വേഷണം വന്നുകൂടായികയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഇന്ന് ഉണ്ടായ ഈ കോടതിയുടെ ഈ നിരീക്ഷണം യഥാർത്ഥത്തിൽ കുടുംബത്തിന് നിരാശയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ കേരളത്തിൽ ഈ ഈ ഭരിക്കുന്ന പാർട്ടി തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ പല ആ പല കുറ്റവാളികളെയും സംരക്ഷിക്കുകയും അവർക്ക് കൃത്യമായിട്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു ഒരു ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ട്. ഇപ്പം pp divya ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവർ ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് ശരിയാണ്.
ഇല്ല,
പക്ഷേ അവർ ഈ കേസിൽ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ ഈ കേസിലെ ദുരൂഹതകൾ പൂർണ്ണമായി നീക്കുമെന്നോ ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ രംഗത്ത് വരുമെന്നോ ഇപ്പോഴുള്ള ഈ അന്വേഷണം വെച്ച് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെയാണ് വലിയ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ കേരള മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിച്ചു. കേരളത്തിലെ ആളുകളെല്ലാം ഭയങ്കരമായി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കേരളീയർ മാത്രമല്ല, ഈ ഈ ഈ ഇദ്ദേഹത്തിന്റെ മരണം വലിയ രീതിയിൽ എല്ലാ എല്ലാ തരത്തിലും ആളുകളെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിച്ചു.
അതെ അതെ, ഭരണപക്ഷ സംഘടനകൾ അടക്കമുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്ന അടക്കമുള്ള ആളുകളിൽ പോലും ഞെട്ടിച്ചു കളഞ്ഞു.
എല്ലാ അതെ, പക്ഷേ എ ഡി എം എന്ന് പറയുന്നത് കളക്ടറുടെ തൊട്ട് താഴെയുള്ള ഒരാളാണ്, അല്ലാതെ ഒരു സാധാരണക്കാരനായ ഒരു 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 ക്ലർക്കൊന്നുമല്ല ഇത് പിന്നെ ഇദ്ദേഹം ജീവൻ അവസാനിപ്പിക്കേണ്ടി വന്നത്. അപ്പോൾ എത്രത്തോളം ഭരണകൂട ഭീകരത എത്രത്തോളം ഭീകരമാണെന്നും സി പി എം പോലുള്ള ഒരു പാർട്ടി എത്രത്തോളം നീചമായാണ് ഓരോ വിഷയത്തിലും ഇടപെടുന്നതെന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്.
ഉദാഹരണമാണ്.
ഈ ഈ പി പി ദിവ്യയെ കുറ്റക്കാരിയാണെങ്കിൽ അവർക്ക് പരമാവധി ശിക്ഷ കിട്ടും എന്നും അല്ലെങ്കിൽ അവർക്ക് ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ പുറത്ത് പ്രസ്താവന ഇറക്കുകയും പി പി ദിവ്യ പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തി പുറത്താക്കി എന്നൊക്കെ ഒരു സാധാരണ മെമ്പർമാരാക്കി മാറ്റി എന്നൊക്കെ പറയുമ്പോഴും അവർ വളരെ സജീവമായി ഇപ്പോഴും ഈ കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള.
തിരികെ വന്നു
കഴിഞ്ഞ ദിവസം ഒരു ഒരു കൊലക്കേസിൽ പ്രതിയായ ഒരാളുടെ വീടിന്റെ കയറി താമസം, അതിന് സി പി എമ്മിന്റെ പ്രഗത്ഭരായ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തു.
താമസത്തിൽ
പി പി ദിവ്യ ഉണ്ടായിരുന്നു ഈ സംഭവത്തിൽ.
അതെ,
അപ്പോ നമ്മൾ കാണുന്നതല്ല യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അവർക്കാവശ്യമുള്ള ഏതൊരാൾക്കും സംരക്ഷണം കൊടുക്കും. ഇപ്പൊ എ ഡി എമ്മിന്റെ മരണത്തിൽ ദുരൂഹതകളൊക്കെ അഴിച്ചു മാറ്റുകയും അവർക്ക് നീതി ലഭിക്കണം എന്നൊക്കെ പുറത്തു പറയുന്നല്ലാതെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും അവരുടെ രാഷ്ട്രീയ ലക്ഷ്യമല്ല എന്നുള്ളതാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ ആർക്കെങ്കിലും നീതി ലഭിക്കും, അല്ലെങ്കിൽ എല്ലാം വളരെ സൂക്ഷ പിന്നെ വളരെ കൃത്യതയോടുകൂടിയാണ് നടന്നു പോകുന്നത് എന്നൊക്കെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവർ മൂഢന്മാരാണ് എന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ പറയാനാവുള്ളൂ. അതുകൊണ്ട് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇപ്പോഴുള്ള അവസ്ഥ വെച്ച് ഈ ഈ നടക്കുന്ന രീതികൾ വെച്ച് ഏതെങ്കിലും തരത്തിൽ നീതി ലഭിക്കും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. അവരുടെ കുടുംബത്തിനും യഥാർത്ഥത്തിൽ ഈ അന്വേഷണ ഏജൻസിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നീതി ലഭിക്കുമെന്ന് അവരും കരുതുന്നില്ല. അതുകൊണ്ട് അവരുടെ നിയമ പോരാട്ടം തുടരട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാനുള്ളൂ. പക്ഷേ ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലെങ്കിലും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. ജനങ്ങൾക്ക് കുറച്ചും കൂടി ഭയരഹിതമായി ജീവിക്കാനുള്ള ഒരു ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവണം എന്ന് മാത്രമാണ് നമുക്ക് ഇതിലേക്ക് ആകെ അഭ്യർത്ഥിക്കാനുള്ളത്.
സാഹചര്യമാണ്. ഏതായാലും നിയമ പോരാട്ടം തുടരുമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം അറിയിച്ചിരിക്കുന്നത്. തുടർ മണിക്കൂറുകളിൽ രാഷ്ട്രീയ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.